1 ദിനവൃത്താന്തം അദ്ധ്യായം 2. യൂദായുടെ സന്തതികൾ. ഇസ്രായേലിന്റെ പുത്രന്മാർ Reuben, Simeon, Levi, Judah, Issachar, Zebulun, Dan, Joseph, Benjamin, Naphtali, Gad, Asher. യൂദായുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ഷേലഹ്. ഇവരുടെ മാതാവ് കാനാൻകാരിയായ ബത്ഷുവ ആയിരുന്നു. യൂദായുടെ ആദ്യജാതനായ ഏർ കർത്താവിന്റെ ദൃഷ്ടിയിൽ ദുഷ്ടനായിരുന്നതിനാൽ അവിടുന്ന് അവനെ നിഹനിച്ചു. മരുമകളായ താമാറിന് പേരെസ്, സേറഹ് എന്നീ 2 പുത്രന്മാർ ജനിച്ചു. അങ്ങനെ യൂദായുടെ പുത്രന്മാർ ആകെ 5 പേർ. പെരേസിന്റെ പുത്രന്മാർ ഹെസ്രോൻ, ഹാമൂൽ, സേറഹിന് സിമ്രി, ഏഥാൻ, ഹേമാൻ, കൽക്കോൽ, ദാര എന്നീ 5 പുത്രന്മാർ. അർപ്പിതവസ്തു അപഹരിച്ചെടുത്ത് ഇസ്രായേലിൽ തിന്മ വരുത്തിയ ആഖാർ കർമ്മിയുടെ പുത്രനാണ്. ഏതാന്റെ പുത്രനാണ് അസറിയ. ഹെസ്രോന്റെ പുത്രന്മാർ യെരഹമേൽ, റാം, കെലൂബായി. റാം അമ്മീനാദാബിന്റെയും അമ്മീനാദാബ് യൂദാഗോത്രത്തിന്റെ നേതാവായ നഹ്ശോന്റെയും പിതാവാണ്. നഹ്ശോൻ സൽമായുടെയും സൽമ ബോവാസിന്റെയും ബോവാസ് ഒബേദിന്റെയും ഒബേദ് ജസ്സെയുടെയും പിതാവാണ്. ജസ്സെയുടെ പുത്രന്മാർ പ്രായക്രമത്തിൽ Eliab, Abinadab, Shammah, Nethanel, Raddai, Ozem, David. സെറൂയായും അബീഗായിലും ഇവരുടെ സഹോദരിമാരായിരുന്നു. സെറൂയായുടെ 3 പുത്രന്മാർ അബീഷായി, യോവാബ്, അസഹേൽ. അബീഗായിലിന് അമാസ് എന്നൊരു പുത്രനുണ്ടായിരുന്നു. യിശ്മായേല്യനായ യെഥേറായിരുന്നു അവന്റെ പിതാവ്. ഹെസ്രോന്റെ മകനായ കാലേബിന് ഭാര്യയായ അസൂബായിൽ യെരീയോത്ത് ജനിച്ചു. അവളുടെ പുത്രന്മാർ യേശേർ, ശോബാബ്, ഷോബാബ്, അർദോൻ. അസുബായുടെ മരണത്തിനുശേഷം കാലേബ് എഫ്രാത്തിനെ വിവാഹം ചെയ്തു. അവളിൽ ഹൂർ ജനിച്ചു. Who are ഊറിയുടെയും ഊറി ബെസാലേലിന്റെയും പിതാവായി. ഹെസ്രോൻ 60-ാം വയസ്സിൽ ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെ മകളെ വിവാഹം ചെയ്തു. അവളിൽ നിന്ന് സെഗൂബ് ജനിച്ചു. സെഗൂബിന് യായീർ എന്നൊരു പുത്രൻ ജനിച്ചു. യായീറിന് ഗിലെയാദിൽ 23 നഗരങ്ങൾ ഉണ്ടായിരുന്നു. ഹാവോത്തും കെനാത്തും അതിന്റെ ഗ്രാമങ്ങളും ഉൾപ്പെടെ 60 പട്ടണങ്ങൾ ഗെശൂറും അരാമും പിടിച്ചെടുത്തു. ഇവരെല്ലാവരും ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെ വംശത്തിൽപ്പെടുന്നു. ഹെസ്രോന്റെ മരണത്തിനുശേഷം കാലേബ് പിതാവിന്റെ വിധവയായ എഫ്രാത്തായെ പ്രാപിച്ചു. അവളിൽ അവന് ആഷ്ഹൂർ ജനിച്ചു. ആഷ്ഹൂർ തെക്കോവായുടെ പിതാവാണ്. ഹെസ്രോന്റെ ആദ്യജാതനായ യെരഹ്മേലിന്റെ പുത്രന്മാർ ആദ്യജാതനായ റാമും ബൂനാം, ഓരെൻ, ഓസേം, അഹീയാ എന്നിവരും. യെരഹ്മേലിന് അതാറാ എന്ന് വേറൊരു ഭാര്യയുണ്ടായിരുന്നു. ഓനാം ജനിച്ചത് അവളിൽ നിന്നാണ്. യെരഹ്മേലിന്റെ ആദ്യജാതനായ റാമിന്റെ പുത്രന്മാർ മാസ്, യാമിൻ, ഏക്കെർ. ഓനാമിന്റെ പുത്രന്മാർ ഷമ്മായി, യാദാം. ഷമ്മായിയുടെ പുത്രന്മാർ നാദാബ്, അബീഷൂർ. അബീഷൂറിന്റെ ഭാര്യ അബീഹായിൽ. അവളിൽ അഹ്ബാൻ, മോലീദ് എന്നിവർ ജനിച്ചു. നാദാബിന്റെ പുത്രന്മാർ സേലദ്, അഫായിം. സേലദ് മക്കളില്ലാതെ മരിച്ചു. അഫായിമിന്റെ പുത്രനാണ് യിഷി. യിഷിയുടെ പുത്രൻ ശേഷാൻ. ശേഷാന്റെ പുത്രൻ അഹ്ലായിം. ഷമ്മായിയുടെ സഹോദരൻ യാദായുടെ പുത്രന്മാർ യെഥെർ, ജോനാഥൻ. യെഥെർ മക്കളില്ലാതെ മരിച്ചു. ജോനാഥന്റെ പുത്രന്മാർ പെലെത്ത്, സാസാ ഇവർ യെരഹ്മേലിന്റെ വംശത്തിൽപ്പെടുന്നു. ശേഷാനു പുത്രിമാരേ ഉണ്ടായിരുന്നുള്ളൂ. അവന് ഈജിപ്തുകാരനായ യർഹാ എന്ന ഒരു ദാസൻ ഉണ്ടായിരുന്നു. ശേഷാൻ തന്റെ മകളെ അവന് വിവാഹം ചെയ്തുകൊടുത്തു. അവൾക്ക് അത്തായ് എന്നൊരു പുത്രൻ ജനിച്ചു. അത്തായ് നാഥാന്റെയും നാഥാൻ സാബാദിന്റെയും പിതാവാകുന്നു. സാബാദിന് എഫ്ലാലും എഫ്ലാലിന് ഓബേദും ജനിച്ചു. ഓബേദ് യേഹൂവിന്റെയും യേഹൂ അസര്യായുടെയും പിതാവാണ്. അസര്യായ്ക്ക് ഹേലെസും ഹേലെസിന് എലെയാസയും ജനിച്ചു. എലെയാസാ സിസ്മായിയുടെയും സിസ്മായി ശല്ലൂമിന്റെയും പിതാവാണ്. ശല്ലൂമിന് യെക്കാമിയായും യെക്കാമിയായ്ക്ക് എലീശാമായും ജനിച്ചു. യെരഹ്മേലിന്റെ സഹോദരനായ കാലേബിന്റെ ആദ്യജാതനും സീഫിന്റെ പിതാവുമാണ് മരേഷാ. മരേഷായുടെ പുത്രൻ ഹെബ്രോൻ. ഹെബ്രോണിന്റെ പുത്രന്മാർ കോരഹ്, തപ്പൂവ, റെക്കെം, ഷേമാ. ഷേമാ റഹാമിന്റെയും അവൻ യൊർക്കെയാമിന്റെയും പിതാവാണ്. റെക്കെം ശമ്മായിയുടെ പിതാവാണ്. ശമ്മായിയുടെ പുത്രൻ മാവോൻ. മാവോന്റെ പുത്രൻ ബത്സൂർ. ഹാരാൻ, മോസാ, ഗാസേസ് എന്നിവർ കാലേബിന് ഉപനാരിയായ ഏഫായിൽ ജനിച്ചു. ഗാസേസിന്റെ പിതാവാണ് ഹാരാൻ. യഹ്ദായിയുടെ പുത്രന്മാർ രേഗം, യോഥാം, ഗേഷാൻ, പെലെത്ത്, ഏഫാ, ഷാഫ്. മാഖാ എന്ന ഉപനാരിയിൽ കാലേബിന് ഷേബെർ, തിർഹാനാ എന്നിവർ ജനിച്ചു. മദ്മാനായുടെ പിതാവായ ഷാഫ് മക്ബേനായുടെയും ഗിബെയായുടെയും പിതാവായ ഷേവ എന്നിവരും മാഖായിൽ ജനിച്ചു.
കാലേബിന്റെ പുത്രിയാണ് അക്സാ. ഇവർ കാലേബിന്റെ വംശപരമ്പരയിൽപ്പെടുന്നു. എഫ്രാത്തിന്റെ ആദ്യജാതനായ ഹൂറിന്റെ പുത്രന്മാർ കിര്യാത്ത്യെയാരീമിന്റെ പിതാവ് ശോബാൽ, ബേത്ത്ലേഹേമിന്റെ പിതാവ് സൽമാ, ബേത്ത്ഗാദേറിന്റെ പിതാവ് ഹാരേഫ്, അർത്ഥമെനൂഹോത്യർ, ഹാരോവേ എന്നിവർ. കിര്യാത്ത് യെയാരീമിന്റെ പിതാവായ ശോബാലിന്റെ വംശത്തിൽപ്പെടുന്നു. കിര്യാത്ത് യെയാരീമിന്റെ കുലങ്ങൾ യിത്ര്യർ, പൂത്യർ, ശുമാത്യർ, മിശ്രായർ. ഇവരിൽനിന്ന് സൊറാത്യരും എഷ്താവേല്യരും ഉത്ഭവിച്ചു. ബേത്ത്ലേഹേം നെതോഫാത്യർ, അത്രോത്ത്ബത്ത്യോവാബ്, അർത്ഥമനഹാത്യർ, സോര്യർ എന്നിവർ സൽമാവംശജരാണ്. യാബേസിൽ വസിച്ചിരുന്ന നിയമജ്ഞകുലങ്ങൾ തിരാത്യർ, ശിമെയാത്യർ, സുക്കാത്യർ. റേഖാബ് കുടുംബത്തിന്റെ പിതാവായ ഹാമാത്തിൽ നിന്ന് ഉത്ഭവിച്ച കേന്യരാണ് ഇവർ. കർത്താവിന്റെ വചനം.